നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
അമിത്ഷാ വളരെ പരിഹാസ രൂപത്തിൽ അംബേദ്കറെ അപമാനിക്കുകയും അംബേദ്കർ ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള നന്മകളെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയും ചെയ്ത സന്ദർഭം നമുക്കൊക്കെ അറിയുന്നതാണ്.
ഡോക്ടർ BR അംബേദ്കറെ അവഹേളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ ദളിത് ലീഗ് തവനൂർ മണ്ഡലം കമ്മിറ്റി അയങ്കലം സെന്ററിൽ പ്രതിഷേധ സംഗമം നടത്തി.
ഇന്ത്യൻ പാർലമെന്റിലെയും രാജ്യസഭയിലെയും ചർച്ചയിൽ അംബേദ്കറെ സംബന്ധിച്ച് നിരന്തരമായി അംബേദ്കർ എന്ന് പറഞ്ഞ്, അംബേദ്കർ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ്, അംബേദ്കർ ചെയ്ത മനുഷ്യ നന്മയെ സംബന്ധിച്ചും മനുഷ്യന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ചൊക്കെ എടുത്തു പറയുമ്പോ അമിത്ഷാ വളരെ പരിഹാസ രൂപത്തിൽ അംബേദ്കറെ അപമാനിക്കുകയും അംബേദ്കർ ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള നന്മകളെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയും ചെയ്ത സന്ദർഭം നമുക്കൊക്കെ അറിയുന്നതാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും പ്രകീർത്തിച്ച, പ്രശംസിച്ച, ഇന്ത്യ കണ്ട പ്രഗത്ഭനായ നിയമജ്ഞനും കൂടിയായിട്ടുള്ള അംബേദ്കറെ അപമാനിച്ച ഈ അമിത്ഷയെ പോലെയുള്ള ഫാസിസ്റ്റുകൾ ഭരണഘടന എന്തെന്നോ ജനാധിപത്യം എന്തെന്നോ മതേതരത്വം എന്തെന്നോ അറിയാത്ത, കേവലം ഫാസിസത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് രാജ്യത്തെ ഭരണം നിയന്ത്രിക്കുന്ന മോഡിയുടെയും അമിത്ഷായുടെയും തോന്നിവാസങ്ങൾക്ക് BR അംബേദ്കറെ പോലും കരുവാക്കുമ്പോൾ അതിനെ അനുവദിക്കുകയില്ല എന്ന് ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഒന്നിച്ച് ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ നമ്മുടെ ദളിത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്ത് വ്യാപകമായി അതിനെതിരായുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്.
കൃഷ്ണൻ ചമ്രവട്ടം സ്വാഗതം പറഞ്ഞു. സുബ്രഹ്മണ്യൻ നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം പ്രസിഡന്റ് PP Abdullakutty ഉദ്ഘാടനം ചെയ്തു. ആലിക്കുട്ടി മാസ്റ്റർ, റാഫി അങ്കലം, രാജേഷ് വെള്ളാഞ്ചേരി, വേലായുധൻ കടകശ്ശേരി, സജിത AT എന്നിവർ സംസാരിച്ചു. CM Akbar കുഞ്ഞു നന്ദി പറഞ്ഞു. CNTV Edappal.